എന്റെ കണ്ണീരിന്, എന്റെ മക്കളിന്, എന്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കുകയാണ്. തലക്കാടിന്റെ അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് എന്റെ മക്കൾ വെട്ടാൻ നിൽക്കണം. ഏ ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല. എങ്ങനെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകള് പത്ത് മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്നെ മക്കളെ ഇവിടെ നാട്ടിൽ വരണം, അതിനുള്ളതാണ്. എന്റെ പൊന്നു മക്കളെ ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യേണ്ടത് അറിയില്ല. എന്റെ നെഞ്ഞ് തടിച്ചിട്ട് എന്റെ നെഞ്ഞ് നോക്ക്, എന്റെ നെഞ്ഞ് വീർത്തിരിക്കണ നോക്ക്. വരട്ടെ ഇങ്ങട്. ഞാൻ കേസ് കൊടുക്കും, ഞാൻ എന്തായാലും കേസ് കൊടുക്കും.
സുഹൃത്തുക്കളെ, ഈ അലറിക്കരച്ച് നിങ്ങൾ കേൾക്കുന്നത് shajitha shaji എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെയാണ്. അഞ്ച് മക്കളുണ്ട്, ഭർത്താവില്ല. അതിനുശേഷം അവർക്ക് എന്തൊക്കെ റിലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കിത് മനസ്സിലായതേ, ഇത്രയും ഒരു നശിപ്പായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗറെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇനി ഇവര്, ഞാൻ ആദ്യമേ പറയട്ടെ, ഈ കുട്ടികൾ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ഉറക്കെ കേൾക്കരുത്. ഇയർഫോണൊക്കെ വെച്ച് മുമ്പത്തന്നെ കേൾക്കുന്ന ആദ്യമേ പറയുന്നു, പച്ചത്തെറി ഇനി വരാൻ പോണ പച്ചത്തെറി. shajitha shaji പറയുന്ന പച്ചത്തെറി. ഇവരെ ഒരു വലിയ വിഷയം എന്താ വെച്ചാൽ, ഇവരാദ്യം അമ്മായിമ്മയ്ക്കെതിരെയായിരുന്നു. പിന്നെ അമ്മായിമ്മയ്ക്കെതിരെ വീഡിയോ ഒക്കെ ഇട്ട് ആളുകൾ ഒരുപാട് കാണാൻ തുടങ്ങി. ഇപ്പൊ അതൊക്കെ മാറിയിട്ട് പിന്നീട് ഉമ്മയ്ക്കെതിരെ, സ്വന്തം ഉമ്മയ്ക്കെതിരെ. ഉമ്മ എന്തോ ഷഡ്ഡിയൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഫോ വീഡിയോ ഒക്കെ ഉണ്ട് അത്ര. അതൊക്കെ ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴി യൂട്യൂബിലിടുന്ന പറയുന്ന ഇവര്. അങ്ങനെയൊക്കെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എജാതി ടീംസാണ് ഇവർക്ക് ഒട്ടും പിടുത്തം കിട്ടില്ല. ആ മുമ്പേ പറയുന്നു, അത്ര തെറിയ വരാൻ പോണേ, ഒന്ന് കുട്ടികൾക്കാണെന്ന് മാറ്റിക്കോളൂ.
പോടാ നീ കഞ്ചാവടിയാ, പോടാ പോടാ നീ പുല്ലേ, പോടാ നീ പുല്ലേ. നിനക്കെന്താ ഞങ്ങളെ വീട്ടില് കാര്യം? ഞാൻ നിനക്ക് എന്താ ഞങ്ങളെ വീട്ടില് കാര്യം മൈരാ?
ഇനിയും വരുന്നുണ്ട് കഴിഞ്ഞിട്ടില്ലേ. ഇത് സംഗതി എന്താ വെച്ച് കഴിഞ്ഞാലേ, ഈ ഒരു പെണ്ണിനെ കൊണ്ട് സ്വന്തം ഉമ്മ മടുത്തു, ജീവിതം മടുത്തു. അവസാനം ആ പെണ്ണിനെ രണ്ടെണ്ണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വടിയ മാ വടവാള എന്തോ ഒരു സാധനമൊക്കെ എടുത്തിട്ട് രണ്ടടി അടിക്കാൻ വരികയാണ് സ്വന്തം ഉമ്മ. അപ്പൊ അപ്പുറത്തുപ്പുറത്തുള്ള ആരൊക്കെയോ തടുക്കുന്നുണ്ട്, ഉമ്മാന്റെ ആങ്ങളുടെ മക്കളൊക്കെ ഏഹ് ഉമ്മച്ചീനൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ആ ഉമ്മച്ചി തല്ലാനുള്ള എല്ലാ വരവും വരുന്നുണ്ട്. പക്ഷെ അതിന് ഇവര് പറയുന്ന തെറി, എൻ്റെ അമ്മോ.
നിന്റെ വാപ്പാനെ നീ തല്ലാൻ പോയവനല്ലേടാ, നീ വാപ്പാനെ തല്ലാൻ പോയവനല്ലേടാ, നീ വലിയ വർത്താനം പറയണ്ടാ. അത് നിന്റെ വേണ, നിന്റെ വേണ, നിന്റെ വേണ. കാന്തർക്ക കഞ്ചാവടിയാ, പോടാ കഞ്ചാവടിയാ, പോടാ കഞ്ചാവടിയാ, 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 കഞ്ചാവടിയാ.
മക്കളെ ഇയർഫോൺ ഇയർഫോൺ വെക്കണേ, ഉറക്കെ കേൾപ്പിക്കരുത്.
നിങ്ങൾ കണ്ടില്ലേ ആ സാരി ചുറ്റിയിരിക്കുന്ന ഈ സ്ത്രീയില്ലേ, അതാണ് ഇതിന്റെ അമ്മ ഉമ്മച്ചി. പാവം, എന്തോരം സഹിക്കണ്ടാവും ഈ പെണ്ണിനെ കൊണ്ട് അല്ലയോ? ഞാൻ ആലോചിക്കുന്നു, ഈ തെറിയൊക്കെ പറയുമ്പോ സ്വന്തം മക്കളിത് കേട്ടോണ്ടിരിക്കുകയാണ്. സ്വന്തം മക്കള്
പൈസ ആദ്യം റെഡിയാക്കിട്ട് ഇവിടെ കൊണ്ടുപോടാ. എന്നിട്ട് ഞാൻ ഇല്ലടാ പൂറ, പോടാ പൂറ, പോടാ പൂറ, പോടാ, പോടാ, പോടാ.
സ്വന്തം മക്കളിത് കേട്ടോണ്ടിരിക്കുക.
എന്റെ മക്കളൊക്കെ സാക്ഷിയാണ്. എന്റെ മ- എന്താണ് എന്താണ്?
ഒരു വഴിയിൽ വെച്ചിട്ടാണ് ഈ വഴക്കുണ്ടാക്കുന്നത് കേട്ടോ എന്റെ സുഹൃത്തുക്കളെ, വഴിയിൽ വെച്ചിട്ടാണ് ഉമ്മച്ചി അതൊരു വടിയൊക്കെ എടുത്ത് വരുന്നത്. പിന്നെ ഉമ്മച്ചിയുടെ അടുത്ത് ആ എന്താ പറയുക ആങ്ങളുടെ മക്കള് ആ വടിയൊക്കെ നിർത്തി മാറ്റാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ഉമ്മച്ചി വീണ്ടും വെയിലൊക്കെ പറിച്ച് മറ്റാളപ്പം ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്, എന്തിനോ ആവോ.
ഏ അസുറ അവിടെ എന്റെ നാപ്പതിനായിരം ഇവിടെ കൊടുത്തേക്കാൻ പറയും. നാപ്പതിനായിരം ഇവിടെ കൊടുത്തേക്കാൻ പറയും.
നാപ്പതിനായിരം
നാപ്പതിനായിരം പൈസ ആട്ട്, പൈസ ആട്ട്, നാപ്പതിനായിരം. ആ, പിന്നെ, പിന്നെ എന്തിനാ എന്നെ തല്ലി? ഇതാ, മുറിയാക്കി. എന്തിനാ എന്നെ തല്ലി? ദാ, ദാ മുറിയാണ്, മുറിയാണ്. എന്നെ ത- കഞ്ചാവടിയാ കഞ്ചാ. ഏത് റഫീഖിടെ മൈര, ഏത് റഫീഖിനാടാ നിനക്ക് അറിയാൻ മൈര? കഞ്ചൂടിയ കള്ളൂടിയ കഞ്ചാവടിയന്മാരെ ഏറിനാടാ നിനക്ക് അറിയാൻ മൈര? വാടാ വാടാ വാടാ, നിന്റെ ഏട്ടനെ വിളിക്കടാ, ലക്ഷങ്ങൾ വാങ്ങിയവനെ വിളിക്കടാ, വിളിക്ക് വിളിക്ക്. എനിക്ക് നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഷാജിനെ എല്ലാവർക്കും അറിയും.
അറിയാം.
ആ
ഇതോട് കൂടിയിട്ട് എനിക്ക് തോന്നുന്നത് shajitha shaji എന്ന് പറയുന്ന ഒരു യൂട്യൂബറൊക്കെ മെല്ലെ പിൻവലിക്കാൻ നല്ലത്, നമ്മൾ അവരൊന്ന് ഫോളോ ചെയ്യാതിരിക്കാൻ നല്ലേ. അമ്മാതിരി തെറി കേട്ടോ, ഇമ്മാതിരി തെറി. ഞാൻ ലൈവായിട്ട് സ്വ ഈ തെറി പറയുന്നതോടുകൂടി ഇവർക്ക് ഇവരെ തന്നെയുള്ളൊരു വില പോവുകയല്ലേ ചെയ്യുന്നത്. അതെന്താ ഇവര് മനസ്സിലാക്കാത്ത?
ഏ, ഏ, തട്ടെടുത്ത് വാടാ. താട്. അതെടുത്ത് വാടാ, അതെടുത്ത് വാടാ. വാ, വാ, അങ്ങട് വാ, അങ്ങട് വാ. ഉമ്മ ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളല് ചെയ്യണ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ.
ഓ,
ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കണ പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ മൈരൻ കള്ളൂടിയ സിനാനി. ഇതാണ് ആ മൈരൻ കഞ്ചാവടിയ മുത്തു. ഖാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ, കഞ്ചാവടിയ മുത്തു. ഞാനിട്ട വൈറലാവും, നീ ഇട്ട വൈറലാവില്ല, ഞാനിട്ട വൈറൽ. കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു, കള്ളൂടിയ സിനാന്.
ഞാനിട്ട വൈറലാവും, നീ ഇട്ട വൈറലാവും.
നീ നിന്റെ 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 പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര.
ഓ, എന്താ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു പച്ചത്തെറി കുടുംബം. ഞാൻ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിളി കണ്ട് പോകും. ഒരു അറുവഷളൻ family vloger, അറുവഷളൻ family vloger. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. ബൈ.